മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സ്റ്റാർ മാജിക് എന്ന റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്തിയ താരങ്ങളാണ് തങ്കച്ചനും അനുമോളും. ഇവരുടെ കോംബോയ്ക്കും ധാരാളം ആരാധകരാണുള്ളത്. അത്രയ്ക്കും രസകരമാണ് ഇവർ തമ്മിലുള്ള കോംബോ. ഈ കോംബോ കണ്ടിട്ടാണോ എന്നറിയില്ല, ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിൽ വരെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. തമാശ ഉണ്ടാക്കുന്നതിന് വേണ്ടിയും മറ്റും അനുവും തങ്കച്ചനും വിവാഹിതരാവാൻ പോവുകയാണെന്ന് പരിപാടിയിലൂടെ നിരന്തരം ഇരുവരും പറയുമായിരുന്നു. മാത്രമല്ല, ഇരുവരും യഥാർത്ഥ ജീവിതത്തിൽ വിവാഹം കഴിക്കാത്തവർ ആയതുകൊണ്ട് തന്നെ അത്തരം കഥകൾ വേഗം ആളുകളിലേക്ക് പ്രചരിക്കുകയും ചെയ്തു. എന്നാൽ ഈ പരിപാടിയിലൂടെ കാണിച്ചതൊക്കെ സത്യമാണെന്ന് കരുതി പ്രതികരിക്കുന്ന ആളുകളുണ്ടെന്ന് പറയുകയാണ് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരി കൂടിയായ അനുമോൾ. തങ്കച്ചനെ പറ്റിച്ച് അവന്റെ പണവുമായി ഞാൻ പോയെന്ന് കരുതുന്ന ആളുകളുണ്ടെന്നാണ് നടി പറയുന്നത്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും അമ്മമാരൊക്കെ ആവശ്യപ്പെടുന്നത് എന്നോട് മര്യാദയ്ക്ക് തങ്കച്ചനെ വിവാഹം കഴിക്കണമെന്നാണെന്നും അനു വ്യക്തമാക്കുന്നു. thankachan ചേട്ടനും ഞാനും സ്വന്തം ചേട്ടനെയും അനിയത്തെയും പോലെയാണ്. പക്ഷെ ഇപ്പോഴും ഒരുപാട് ആളുകൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഒരുമിച്ച് കല്യാണം കഴിക്കാൻ പോവുകയാണെന്നാണ്. ഒരു ദിവസം ഒരമ്മ എന്നെ ഫോണിൽ വിളിച്ചു. എന്നിട്ട് അവളുണ്ടല്ലോ തങ്കച്ചന്റെ പൈസയും പറ്റിച്ചുകൊണ്ട് പോയേക്കുവാ എന്നൊക്കെ ചീത്ത പറഞ്ഞു. എന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ മൊത്തം തീർത്തു. ഞാൻ ഇവൾക്ക് വേണ്ടി ഇവിടെ സ്ഥലം വാങ്ങി, കാറ് മേടിച്ചു കൊടുത്തു എന്നൊക്കെ സ്റ്റാർ മാജിക്കിൽ തമാശയ്ക്ക് വേണ്ടി thankachan ചേട്ടൻ പറഞ്ഞതാണ്. പക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില പ്രേക്ഷകർ വിചാരിക്കുന്നത് ശരിക്കും ഞാൻ thankachan ചേട്ടന്റെ പൈസ അടിച്ചു മാറ്റി പോയെന്നാണ്. തങ്കച്ചനെ മര്യാദയ്ക്ക് കെട്ടിക്കോണം, ഇല്ലെങ്കിൽ നിന്നെ വീട്ടിൽ വന്ന് അടിക്കുമെന്നൊക്കെ ചില അമ്മമാർ എന്നെ കാണുമ്പോൾ പറയാറുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ ഞാൻ അവരോട് പറയാൻ ശ്രമിച്ചാലും അതൊന്നും പറ്റില്ല. നീ എന്തായാലും അവനെ കല്യാണം കഴിക്കണമെന്ന് തന്നെയാണ് അവർ പറയുകയെന്നും അനുമോൾ പറയുന്നു. നേരത്തെ തന്നെ തങ്കച്ചനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അനു പ്രതികരിച്ചിട്ടുണ്ട്. തങ്കച്ചന് താൻ എപ്പോഴും ഒരു അനിയത്തിയാണെന്നും തനിക്ക് thankachan മൂത്ത ചേട്ടനാണെന്നുമൊക്കെയാണ് അനു പറഞ്ഞത്. പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു പേർ എന്ന രീതിയിൽ കൊണ്ടുപോകുന്നു എന്നതും അനു പറഞ്ഞിരുന്നു. ടമാർ പെടാർ, സ്റ്റാർ മാജിക് എന്നീ പരിപാടികളിലൂടെയാണ് അനു ശ്രദ്ധേയയാകുന്നത്. അനുവിന്റെ സംസാര രീതി തന്നെയാണ് പ്രേക്ഷകർക്ക് ഇഷ്ടവും. തമാശ വളരെ വഴങ്ങുന്ന രീതിയിലുള്ള ആളാണ് അനു. അനിയത്തി എന്ന സീരിയലിലൂടെയാണ് അനു കുടുംബ പ്രേക്ഷകർക്ക് കൂടുതൽ പരിചിതയാവുന്നത്. ഒരിടത്തൊരു രാജകുമാരി, സീത, പാടാത്ത പൈങ്കിളി എന്നീ പരമ്പരകളിലും അനു അഭിനയിച്ചിരുന്നു. ഫ്ലവേഴ്സ് ചാനലിലെ സുരഭിയും സുഹാസിനിയും എന്ന സീരിയലിലും അനു അഭിനയിച്ചിരുന്നു. സ്റ്റാർ മാജിക്കാണ് അനുവിന് കൂടുതൽ ശ്രദ്ധ നേടിക്കൊടുത്തത്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാത്തതെന്നുള്ള ഒരു ചാനൽ പരിപാടിക്കിടെയുള്ള ചോദ്യത്തിന് അതങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല എന്നായിരുന്നു തങ്കച്ചന്റെ പ്രതികരണം. കല്യാണം കഴിക്കാതെ നിന്ന് നിന്ന് ഇവിടെ വരെയായി. എന്നാൽ ഇപ്പോൾ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും thankachan പറഞ്ഞിരുന്നു. കല്യാണം കഴിച്ച് കുടുംബമായി ജീവിക്കാനൊക്കെ ഇപ്പോൾ തോന്നുന്നുണ്ട്. പറ്റിയ ഒരു പെൺകുട്ടിയെ കിട്ടിയാൽ ഉടൻ വിവാഹം ഉണ്ടാകുമെന്നും നടൻ പ്രതികരിച്ചിരുന്നു.